കുറേ ദിവസമായിട്ട് നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചതാണ് ഡൈ ചെയ്യുന്ന വീഡിയോ ഇടാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത്. ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്, അത് ഭാവിയിലിടാം, ടൈം കിട്ടുന്നതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എല്ലാതും പീസ് പീസായിട്ട് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. നോർമലായിട്ട് ഞാൻ വൈറ്റാണ് അടിഭാഗത്ത് കൊടുക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, കസ്റ്റമറുടെ തന്നെ കേട്ടോ, അയ്യോ പോയി. അപ്പം ഇപ്രാവശ്യം രണ്ട് ഷെയ്ഡായിട്ടാണ് കൊടുക്കുന്നത്. മുകളിൽ ലാവൻഡറും താഴെ പിങ്കും ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെയ്യാൻ അറിയാത്ത ആൾക്കാർക്കും ചെയ്യാൻ പറ്റും. ഇതെനിക്ക് അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല, ഞാനും ഇങ്ങനെ ചെയ്യുന്നതാണ്. പുറത്ത് നിങ്ങൾക്ക് നോയ്സ് എന്തെങ്കിലും കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ടെക് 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 എന്നുള്ള നോയ്സൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് അവോയ്ഡ്, because അത് പുറത്തുനിന്ന് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമ്മൾ പണ്ട് പണ്ട് നമ്മൾ വിശറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ആക്കിയിട്ടില്ല പേപ്പറോട് ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ആക്കിയിട്ടുണ്ടല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെയാണ് ഈ ഒരു മെത്തേഡ് വരുന്നത്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയാൽ മതി, സംഭവം സെറ്റായിട്ട് കിട്ടും. ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട്, അതായത് നമ്മൾ എത്ര മീറ്ററാണോ നെറ്റ് എടുത്തേക്കുന്നത് അത്രയും മീറ്റർ നമുക്കിതുപോലെ ചെയ്യണം. അപ്പോൾ ഇത് ഞാൻ ടൈലിന് വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. ബാക്കിലുള്ള ലോങ് വെയിലായിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലോങ്, അതായത് ഇത്രയും നീളം, അതുകൊണ്ടാണ് മീറ്റർ 3 അല്ല 4 ആണെന്ന് തോന്നുന്നു, അത്രയും മീറ്റേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, സെൻറ്ററിലൊരു കെട്ടിട്ട് കൊടുക്കാം. സെൻറ്ററിൽ കെട്ടിടാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ നെറ്റിൻ്റെ തന്നെ ഈ കരഭാഗം വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ കെട്ടിടാക്കുക. സെൻറ്റർ വേണോ സൈഡ് വേണോ എന്നൊക്കെ നിങ്ങളിഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് ഒരു കളർ എത്ര വരെയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് വേണം കെട്ടിടാൻ. ഞാൻ സെൻറ്ററിലെന്ന് പറയണത് എനിക്ക് സെൻറ്ററാണല്ലോ, അതുകൊണ്ട് പറയണതാണ് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങളെ ഒരു ഐഡിയപരമായിട്ട് നീങ്ങുക. പിന്നെ നമുക്ക് ചെറിയ പീസ്, ഇത് ബോഡിക്ക് വേണ്ടിയിട്ടല്ല, ബോഡിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അത് ഫുള്ളായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇത് ബോട്ടം, നമ്മുടെ ബോട്ടം പാർട്ടുണ്ടല്ലോ, സ്കേർട്ട് പോർഷൻ, അതിന് വേണ്ടിയിട്ടാണ്. അത് ഇതുപോലെ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ പിക്കും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ആക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോയിലുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്സിലുണ്ടാവും. എന്തായാലും ഞാൻ ആഡ് ആക്കും ഈ വീഡിയോയ്ക്ക് ശേഷം. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവം ഞാൻ കെട്ടിയിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ശരിക്കും വിശറി പോലെ ഉണ്ടല്ലേ ആ ഒരു അട്ടിക്ക് വെച്ച സാധനം കാണാൻ വേണ്ടിയിട്ട്. ഇത്രയും സാധനം കെട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയണത്, സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ച് ഇനിയിപ്പോൾ ഈ ഒരു സാധനം ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇത് നമുക്ക് കെട്ടേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇങ്ങനെ തന്നെ വാരിയെടുത്തിട്ട് നമുക്ക് പോവാം. അപ്പം വൈറ്റ് ആയതുകൊണ്ട് ശ്രദ്ധിക്കുക, വൈറ്റാണ് പെട്ടെന്ന് കച്ചറയാവും. ഇവിടെ വെക്കുക. എൻ്റെ ഉമ്മച്ചിയുടെ ഡയലോഗ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അച്ഛന്മാരുടെ പൂരി ചൂടാൻ വേണ്ടിയിട്ട് പൂരിയിലും പരത്തി വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഇടക്കാന്നുള്ള കളറ് മുക്കൽ. ഇതായിരിക്കും എൻ്റെ ഉമ്മാൻ്റെ ഡയലോഗ് കേട്ടോ. കാരണം പൂരിയൊക്കെ അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് വീഡിയോയിൽ കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എടുത്തിട്ട് പോയിട്ടുണ്ട്. ആ അത് വിട്, അത് വിട്. ഇനി ഇതിന് നമുക്ക് തട്ടം കണ്ടുപിടിക്കണം. അത് നമ്മൾ കെട്ടിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇങ്ങനെ കണ്ടുപിടിക്കും. ഞാൻ രണ്ടെണ്ണം കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് കേട്ടോ മുക്കുന്നത്. കുറച്ച് വലുതാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ചെറിയ കുടുക്ക അങ്ങനത്തെ സാധനമാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മുക്കണ്ട, ഒന്ന് മുക്കിയാൽ മതി. പിന്നെ ദേ കടം പക്ക എന്ന് പറയുന്ന ഈ ഒരു സാധനമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ, അല്ല കമൻറ്റ് ബോക്സിലല്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നമുക്ക് വിനാഗിരി അല്ലെങ്കിൽ സാറ്റിൻ എന്നൊക്കെയാണ് പറയണത്, എൻ്റെ പൊന്നോ സാൾട്ട്, ഇതൊക്കെ ഇടണം. അപ്പോൾ അത് അതിൻ്റെ ബാക്കിൽ നമുക്ക് എഴുതിയിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്ന കളറ് ബേബി പിങ്ക് ആണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് നമുക്ക് പിങ്ക് ചെയ്യാം. ഓക്കെ, അപ്പം പിങ്ക് വേണ്ടതെല്ലാം ഫസ്റ്റ് മുക്കുക, എന്നിട്ട് നമുക്ക് അടുത്ത കളറിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ പിങ്ക് ഇട്ടിട്ട് ഞാൻ ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു വൈറ്റ് ചെറിയ പീസ് മാത്രം കട്ട് ചെയ്തെടുക്കുക, അത് വെച്ചിട്ട് മുക്കി നോക്കുന്നുണ്ട്. അപ്പോൾ പിങ്ക് കുറച്ച് കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. കുറച്ചുകൂടി ഡാർക്ക് ആണെങ്കിൽ കുറച്ചുകൂടി ബേബി പിങ്ക് എന്ന് പറയുന്നത് ഈ കളറാണ്, പക്ഷെ കുറച്ചുകൂടി ഡാർക്ക് വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഉപ്പ് മുളകൊക്കെ നോക്കൂലേ, അതൊക്കെ പോലെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ബക്കറ്റ് എടുത്തിട്ട് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക, ഒരു ബക്കറ്റിൽ കാലിയാക്കിയിട്ട് പ്ലെയിൻ ആക്കിയിട്ട് വെക്കുക. എന്നിട്ട് അതിൽ ഈ ഒരു പാക്കറ്റ് കവറും കൂടെ നമ്മളിത് ഓർഡർ ചെയ്യുന്ന ടൈമിൽ കിട്ടും. അത് അതിനുള്ളിൽ വീണും പോയി ഇപ്പോൾ. ഓക്കെ, അത് പൊട്ടിച്ചിട്ട് ഫുള്ളായിട്ട് അതിലൊക്കെ ഒഴിച്ചിട്ട് കൈയോടെ ഇളക്കണ്ട, എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെ ഇളക്കാം.
മണ്ണുണ്ണി തന്നെ.
കൈയിടാൻ മടിച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ബക്കറ്റോടെ തന്നെ ഇളക്കിയത്.
അയാ.
അതൊക്കെ കഴിഞ്ഞ് ഈ രണ്ട് സംഭവം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കലല്ല, വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് പിങ്കിൻ്റെ ആ വെള്ളത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടില്ലേ ആ ഒരു ഏരിയ വരെ, അതായത് നിങ്ങൾക്ക് എത്ര വരെയാണോ കളർ വേണ്ടത് അത്രയും ആ ഒരു ഏരിയ വരെ നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഈ വടി, ഇതുപോലത്തെ വടി ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്. ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡും ഉൾഭാഗത്തൊക്കെ ചിലപ്പോൾ ആയില്ല എന്നുണ്ടെങ്കിലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വടീനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ സെറ്റായിട്ട് എല്ലാ സൈഡിലും കളർ പിടിച്ചോളും. അപ്പം വള്ളി ഇങ്ങനെ കുറച്ചൊന്ന് ഊറുന്ന വരെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കുക. എന്നിട്ട് നമുക്കിത് ബക്കറ്റിലോട്ടേക്ക് സെറ്റാക്കാം. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരു സൈഡ് വൈറ്റ് ഒരു സൈഡ് പിങ്കും കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ കസ്റ്റമർ പ്രിഫറൻസ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഒരു സൈഡ് ലാവൻഡർ ആണ് കേട്ടോ. അപ്പോൾ അത് ലാവൻഡർ നമുക്ക് നെക്സ്റ്റ് മുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ആ ഒരു വെള്ളത്തിൽ നമ്മൾ നേരത്തെ ഒരു ലിക്വിഡ് ഒഴിച്ച വെള്ളമല്ലേ, അതിൽ മുക്കിയിട്ട് അടുത്ത ബക്കറ്റിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പിങ്കിൻ്റെ കളറിലേക്ക് നമുക്ക് ലാവൻഡർ ആണ് കിട്ടേണ്ടത്. അപ്പം പിങ്കിലേക്ക് ബ്ലൂ മിക്സ് ചെയ്താൽ ലാവൻഡർ കിട്ടും എന്ന് കേട്ടിട്ടുണ്ട്. കാരണം എനിക്ക് ലാവൻഡർ എൻ്റെ കയ്യിൽ കളറില്ല. അപ്പം ജസ്റ്റ് ഒരു ടെസ്റ്റാണ് കേട്ടോ, ഇതൊക്കെ ഒരു ടെസ്റ്റിംഗ് ആണ് സംഭവം. എനിക്കും ഇത് അറിയൊന്നുമില്ല, ഇതിൻ്റെ കളർ മിക്സിങ്ങിനെ കുറിച്ചിട്ട് എനിക്കൊന്നും അറിയൊന്നുമില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, ഗൂഗിളിലൊക്കെ നോക്കിയ ടൈമിൽ കണ്ടിട്ടുണ്ട് ഈ പിങ്കിൻ്റെ കൂടെ ബ്ലൂ മിക്സ് ചെയ്ത ലാവൻഡർ കിട്ടുമെന്ന്. അപ്പം കിട്ടി, ശരിക്കും അത് കിട്ടും കേട്ടോ, അത് ലാവൻഡർ കിട്ടി. അപ്പോൾ കുറച്ചുകൂടി കുറവ് തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടി ബ്ലൂ ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ചുകൂടി കട്ടി ലാവൻഡർ ആയിക്കോട്ടെ, കാരണം പിങ്ക് പോലെ തന്നെ തോന്നി എനിക്കത്, പിങ്കിഷ് ലാവൻഡർ എന്നൊക്കെ പറയുന്ന കളർ പോലെ തോന്നി. അപ്പോൾ ഒരു ലാവൻഡർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ബ്ലൂ ആഡാക്കി. എന്നിട്ട് നോക്കിയപ്പോൾ കുറച്ചുകൂടി ഒരു കറക്റ്റ് ലാവൻഡർ പോലെ ഫീൽ ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇത് വൈറ്റ് ഒരു വേറൊരു പ്ലെയിൻ മെറ്റീരിയൽ ഇപ്പോൾ എടുത്ത് വെക്കുക, നമുക്കൊന്ന് ഡിപ്പ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പിങ്കിൻ്റെ തല പിടിച്ചിട്ട് അടുത്ത വൈറ്റ് ഫുൾ എന്താ ചെയ്യുക, ലാവൻഡർ ആക്കാം.
അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ നമ്മൾ മുക്കിയിട്ട് ആ പിങ്ക് വരെ അതുവരെ നമ്മളിതുപോലെ ചെയ്യുക. അപ്പോൾ സാധനം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ലാവൻഡർ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കണ്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ട് രണ്ടും. എനിക്ക് കുറച്ചുകൂടി വൈറ്റ് തന്നെയായിരുന്നു ഇഷ്ടമായത്, പക്ഷേ കസ്റ്റമർക്ക് ഇതാണല്ലോ വേണ്ടത്, അപ്പോൾ നമുക്കത് തന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ സംഭവം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ ഡൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വിശ്വസിക്കലില്ല, പക്ഷേ നമുക്ക് വേറെ വഴിയില്ലെങ്കിൽ നമ്മൾ തന്നെ. അപ്പോൾ എൻ്റെ ഏകദേശം പണിയിൽ തീർന്നിട്ടുണ്ട്. ഇതാണ്ട ഈ ഒരു ബോഡി പാർട്ടും കൂടി ഇനി ഇങ്ങനെ ഇളക്കിയാൽ മതി. ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ഇടുക, സാധനത്തിലിടുക, എന്നിട്ട് നല്ലോണം ഇളക്കുക, ഇളക്കിയിട്ട് ഇങ്ങനെ എടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. അപ്പം ബോഡി പാർട്ടും ബോട്ടം പാർട്ടും ടൈലും എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ജസ്റ്റ് ഇതിലേക്ക് ഇട്ടിട്ട് ഇളക്കുക, ഇളക്കിയിട്ട് നമുക്ക് മറ്റേ ബക്കറ്റിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പം ഇത് കുറച്ച് പീഞ്ഞിട്ടെല്ലാം ആക്കിയിട്ട് എടുക്കുന്നുണ്ട്, ലാസ്റ്റത്തതാണല്ലോ, അപ്പം അതിൻ്റെതായ ഒരു ഇത് അത്രയേ ഉള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പിങ്ക് ഫസ്റ്റ് ഫുള്ള് ചെയ്തിട്ട് വേണം ലാവൻഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പൊട്ടത്തി പിങ്ക് രണ്ടെണ്ണം മാത്രം ചെയ്തിട്ട് ലാവൻഡർ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കൊണ്ടുപോയിട്ടിട്ട് ഇനിയിപ്പോൾ ഫുൾ അത് മറിച്ചിട്ട് പിങ്ക് ആക്കിയിട്ട് വേണം ലാവൻഡർ ആക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്നറിയില്ല, എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഫുൾ ചെയ്തിട്ട് ഫുൾ വാഷിംഗ് മെഷീനിലിട്ട് ഉണക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ഉണക്കിയിട്ട് എടുക്കുക. ഉണക്കിയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കളറൊന്നും ഇതങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ. ഞാനിത് കുറേ ആൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കളറും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. അപ്പം ഉണക്കിയിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് ദാണ്ട ഇത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നുള്ളതിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക എന്തായാലും. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടൈലും കൂടി ഞാൻ കാണിച്ചു തരാം. ലാവൻഡറും പിങ്കും തന്നെയാണ് ടൈലും കൂടി ചെയ്തിട്ടുള്ളത്. അപ്പം ടോട്ടൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ കസ്റ്റമർ ഫോട്ടോ കൂടി ഞാൻ ആഡ് ചെയ്യാം, ഇതിനകത്തേക്ക് തന്നെ ആഡ് ചെയ്യാം. പിന്നെ ഷോർട്സും ഇതിൻ്റെത് ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഷോർട്സും കൂടി കാണാം കേട്ടോ. ഓക്കെ, ഇത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ അതും ചെയ്യണം, ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ആ ഒരു കടം എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യുക, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചെയ്തേക്കാം, ആഡ് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ട് അതിൽ നിന്ന് വാങ്ങിച്ചോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ കടം എന്താണ് ഫുഡ് കളർ എന്നൊക്കെയാണ് പറയണേ, ആ സംഭവം സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ബൈ, അത്രയേ ഉള്ളൂ.